ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? ഇനി ഞാനൊരു സ്റ്റാൻഡും ഒരു മൈക്കും ഒക്കെ വാങ്ങേണ്ട ടൈമായെന്ന് തോന്നുന്നു, ആലോചിക്കാം. ശരി, ഞാൻ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഫസ്റ്റ് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങളടുത്ത് ഫേക്ക് ട്വിൻ ഫ്ലെയിംസും ട്വിൻ ഫ്ലെയിംസും തമ്മിൽ ഉണ്ടാവുന്ന ഒരു കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടേത് ഫേക്കാണോ അല്ലെങ്കിൽ ഒറിജിനൽ ആണോ എന്ന് കണ്ടുപിടിക്കാം. അപ്പം ഒറിജിനൽ ആണോ എന്ന് എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതിനെ കുറിച്ചിട്ട് നമുക്ക് ഇന്ന് നോക്കാം. അതിന് മുന്നേ എല്ലാവർക്കും ഈദ് മുബാരക്. എല്ലാവർക്കും ഒരു ഹാപ്പി ആയിട്ട് അല്ലെ പ്രോസ്പെറസ് ആയിട്ടുള്ള ഒരു ഇയർ എഹെഡ് ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തുടങ്ങാം. ഇന്നെന്താണെന്നറിയില്ല, എനിക്ക് കുറച്ച് ടങ് സ്ലിപ്പ് ഉണ്ട്, സോറി. ശരി, let's start. First one, ഞാനും എൻ്റെ ഒരു ട്വിൻ ഫ്ലെയിമും ഉള്ളൊരു മീറ്റിങ്ങിലാണെന്ന് വിചാരിക്കാം. ആൾ ഒറിജിനലാണോ ഫേക്കാണോ എന്നറിഞ്ഞത് കൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് ബെനിഫിറ്റ് ഉണ്ടോ? ഇല്ല. നിങ്ങൾക്ക് ആരെ കണ്ടാലും നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ശരിക്കും ട്വിൻ ഫ്ലെയിം ജേർണി ഈസി ആയിരിക്കും. കാരണം ട്വിൻ ഫ്ലെയിം ജേർണിയിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്, ആ പേഴ്സണിലേക്കല്ല ട്വിൻ ഫ്ലെയിം ജേർണി നിങ്ങളെ കൊണ്ടുപോകുന്നത്. രണ്ടാമത്തത്, നിങ്ങളൊരു അൺകണ്ടീഷണൽ ലവ് ടോണിലേക്ക് നിങ്ങൾ മാറും നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിനെ കാണുമ്പം. അതായത് എനിക്കത് വേണം, എനിക്കിത് തരണം, എനിക്ക് എന്നെ ശ്രദ്ധിക്കൂ, എനിക്കത് തരൂ, എനിക്കിത് തരൂ എന്നുള്ള എനർജിയിൽ നിങ്ങൾ ഉണ്ടാവില്ല. അതാണ് രണ്ടാമത്തെ കാര്യം. ഫേക്ക് ട്വിൻ ഫ്ലെയിംസിലാണെങ്കിൽ അങ്ങനെയല്ല, നേരെ തിരിച്ചായിരിക്കും. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം എത്രയൊക്കെ നിങ്ങൾക്ക് അയാളോട് പാഷനേറ്റ് ആയിട്ട് ചിലപ്പോൾ നിങ്ങൾ നല്ല ടേംസിൽ പോകുമ്പോഴായിരിക്കും നിങ്ങൾക്കുള്ളിൽ നിന്ന് ഇത് ഒഴിവാക്കണം, ഒഴിവാക്കണം, ഒഴിവാക്കണം എന്നുള്ളൊരു ചിന്ത വരും. അത് ഒറിജിനൽ ട്വിൻ ഫ്ലെയിമിൽ അങ്ങനെയല്ല വരിക. ഒറിജിനൽ ട്വിൻ ഫ്ലെയിമിൽ ഈ തോട്ട് വരും, പക്ഷെ അത് വേറെ രീതിയിലാണ് വരിക. വെറുതെ അനാവശ്യമായിട്ടുള്ളൊരു കാര്യങ്ങൾക്ക് നിങ്ങളയാളെ, നിങ്ങൾ പോലും അറിയാത്ത കാര്യങ്ങൾക്ക് നിങ്ങളയാളെ പ്രൊവോക്ക് ചെയ്യാണ് മറ്റേ കാര്യത്തിൽ ചെയ്യുന്നതെങ്കിൽ, ഇതിനുള്ളിൽ ഒന്നുമില്ല, വളരെ ലവായിട്ട് ഇങ്ങനെ പോണ സമയത്തും ഇതിനെ അവോയ്ഡ് ചെയ്യണം, അവോയ്ഡ് ചെയ്യണം എന്നുള്ള തോട്ട്, മറ്റേത് അറിയാതെ അടിയിലേക്ക് പോണതാണ്, ഇത് അവോയ്ഡ് ചെയ്യണം എന്നുള്ള തോട്ടാണ് വരുന്നതെങ്കിൽ നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ജേർണി അല്ല, അത് നിങ്ങളുടെ ഫേക്ക് ട്വിന്നാണ്. പിന്നെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങളെ അയാൾ ഒരുപാട് സ്നേഹിക്കുന്നു എന്നുള്ളൊരു ഉറപ്പ് നിങ്ങളുടെ ബന്ധത്തിൽ എപ്പോഴെങ്കിലും അയാൾ തരികയാണെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ, നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേർണിയിലായിരിക്കാം അല്ലായിരിക്കാം, പക്ഷേ നിങ്ങൾ നിങ്ങളുടെ ട്വിന്നിൻ്റെ കൂടെയല്ല ഉള്ളത്. ഒരിക്കലും നിങ്ങൾക്കൊരു കൺഫർമേഷൻ നിങ്ങളുടെ ട്വിന്ന് തരില്ല. അതിപ്പോൾ അയാൾ ഡ്രിങ്കിൻ്റെ പുറത്താണ്, സ്മോക്കിൻ്റെ പുറത്താണ്, വേറെ എന്തെങ്കിലും അഡിക്ഷൻ്റെ പുറത്താണ്, അല്ലെങ്കിൽ ഭയങ്കര ദേഷ്യപ്പെട്ട് നിന്നപ്പോഴാണ്, അല്ലെങ്കിൽ ഭയങ്കര സങ്കടത്തോടെ പിരിയാൻ നിന്നപ്പോഴൊക്കെയാണ് പറഞ്ഞതെങ്കിൽ, എങ്ങനെ പറഞ്ഞാണെങ്കിലും ഉറപ്പിച്ചോ, നിങ്ങൾ നിങ്ങളുടെ ട്വിന്നിൻ്റെ കൂടെയല്ല. They will never give you ഒരു confirmation that he is deeply in love with you. കാരണം ആൾക്ക് തന്നെ അറിയാം, നമുക്ക് നമ്മളെ സ്നേഹിക്കുന്നുണ്ടോന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ. അതുപോലെ തന്നെയാണ് മറ്റേതും. പിന്നെ സെൽഫായിട്ടുള്ള ഒരു ലവ് നിങ്ങൾക്ക് തുടങ്ങുന്നത് പലപ്പോഴും ഫേക്കായിട്ടുള്ള റിലേഷൻഷിപ്പിൽ നിന്നായിരിക്കും തുടങ്ങുന്നത്. അതുകൊണ്ട് സെൽഫ് ലവ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങി, ഞാൻ എന്നെ ഒരുപാട് മാറ്റി, നിങ്ങൾ അടിമുടി മാറി എന്നൊക്കെ പറയുന്നത് ഒരു പക്ഷേ അത് ഏതായിട്ടുള്ള ഒരു ട്രോമ ഹിറ്റിംഗ് എന്നും നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. പക്ഷേ ട്വിൻ ഫ്ലെയിമിൽ നിങ്ങൾക്ക് ഇപ്പം പലരും പറയണത്, എനിക്ക് ആളെ വിളിക്കുന്നതിന് മുന്നേ അല്ലെങ്കിൽ ആളെന്നെ ഓർമ്മിക്കുമ്പോൾ ആളുടെ കോൾ വരുന്നതിന് മുന്നേ എനിക്ക് പുല്ലരിക്കും, എനിക്കൊരു തണുപ്പ്, എനിക്ക് കുളിര് വരും, എനിക്കൊരു ഭയങ്കര നെഞ്ചിനൊരു കനം വരും, അങ്ങനെ വരും ഇങ്ങനെ വരും എന്നൊക്കെ. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ അതൊരിക്കലും നിങ്ങൾ ട്വിൻ ഫ്ലെയിം ജേണിയിലല്ല, ട്വിൻ ഫ്ലെയിം ജേണിയിലല്ല എന്ന് ഞാൻ പറയുന്നില്ല, ട്വിൻ ഫ്ലെയിം അല്ല, നിങ്ങളുടെ ട്വിൻ ഫ്ലെയിമിൻ്റെ സൈഡിൽ നിന്ന് അങ്ങനെ വരില്ല. കാരണം നിങ്ങൾ നിങ്ങളെ തൊടുമ്പോൾ നിങ്ങൾക്ക് പുല്ലരിക്കാത്ത പോലെ, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പം നിങ്ങൾക്ക് ഇതൊന്നും വരാത്ത സ്ഥിതിക്ക് നിങ്ങളുടെ കൗണ്ടർ പാർട്ടിനെ ആലോചിക്കുമ്പോഴും നിങ്ങൾക്ക് ഇതൊന്നും വരില്ല. പല വീഡിയോസിലും നിങ്ങളെ മിസ്സായിട്ട് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. പക്ഷേ നിങ്ങൾക്കിപ്പോൾ ഇൻ the middle of ഒരു ക്രൗഡിലുള്ള പീപ്പിളിൻ്റെ ഇടയിൽ നിന്ന് ഒരു പക്ഷേ you are getting wet, അല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങൾ സെക്ഷലി നിങ്ങൾ യൂസ് ചെയ്യപ്പെടുന്നു എന്ന് നിങ്ങൾക്ക് തോന്നുക, അങ്ങനെയൊക്കെ പ്രതീക്ഷിക്കാണ്ട് നിങ്ങൾ ഒട്ടും അങ്ങനെയുള്ള ഒരു ലെവലല്ല ഉള്ളത്, നിങ്ങളതിനെക്കുറിച്ചായിട്ടല്ല ആലോചിക്കുന്നത്. ആ സമയത്താണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു ഇമോഷൻസ് വന്നതെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയിൽ, അതായത് നിങ്ങളുടെ ട്വിന്നിൻ്റെ വ്യക്തിയിൽ അവരുടെ ഉള്ളിലൂടെ പോകുന്ന വികാരങ്ങളുടെ ഒരു പോർഷൻ നിങ്ങളിലേക്കും വരുന്നതാണ്. അത് ആൾ നിങ്ങളെക്കുറിച്ചിട്ടാണ് എക്സ്ട്രീം ഡീപ്പായിട്ട് ആ തോട്ട് ചെയ്യുമ്പം ആളുടെ ആ ഒരു എനർജി ആൾക്കത് കൂടുതൽ ഫീലാവും അത് ചെയ്യുമ്പം, അത് നിങ്ങളിലേക്കും കൂടെ പകർന്നു വരുന്നത്. അത് പക്ഷേ നിങ്ങളുടെ കോൾ വിളിക്കുന്നതിൻ്റെ മുന്നേ നിങ്ങൾക്കത് വരുന്നത്, അത് നിങ്ങളുടെ ഒരു, നമുക്ക് യൂഷ്വലി എപ്പോഴാണ് കുളിര് കോരുക, എപ്പോഴാണ് ഒരു ഗൂസ് ബമ്പൊക്കെ വരിക, അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരു എനർജീനെ നമ്മൾ മീറ്റ് ചെയ്യുമ്പോഴാണ്. അല്ലെ, നിങ്ങൾ ആത്മാക്കളധികമുള്ള ഒരു ഏരിയ പോയാൽ നിങ്ങൾക്ക് ഗൂസ് ബമ്പ് വരാം. നിങ്ങൾ പുഴുക്കളെ കാണുമ്പം, ചിലർക്ക് ചില സൗണ്ടുകൾ കേൾക്കുമ്പം, അരോചകമായ സൗണ്ടുകൾ കേൾക്കുമ്പോഴൊക്കെയാണ് ഗൂസ് ബമ്പ് വരിക. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നാണ് ആ ഗൂസ് ബമ്പ് വരുന്നത്. അപ്പോൾ ഗൂസ് ബമ്പ് വരുന്നത് എനിക്ക് ഭയങ്കര സെക്ഷൽ എനർജിയാണിപ്പോൾ, അതൊന്നും ഇതിനുള്ള കാരണങ്ങളല്ല. നിങ്ങൾ പല കാര്യങ്ങളും പലരും പറഞ്ഞതും നിങ്ങളുടെ ഇതും കൂടെ മിക്സ് ചെയ്ത് പോണതാണ്. പക്ഷേ മറ്റേ കാര്യം സത്യമാണ്, നിങ്ങളിപ്പോൾ ഒരു പബ്ലിക്കലി എല്ലാവരുടെ ഇടയിൽ നിന്ന് പെട്ടെന്ന് നിങ്ങൾ സെക്ഷലി യൂസ് ചെയ്യപ്പെടുന്ന പോലൊക്കെ ഒരു ഫീല് വരുന്നത് അങ്ങനെയാണ്. പിന്നെ പലരും നമ്മളെ സെക്ഷലി ആലോചിക്കുമ്പോഴൊക്കെ നമുക്കതിൻ്റെ ഒരു ആളുടെ ആ ഒരു മാനിഫെസ്റ്റേഷൻ കപ്പാസിറ്റി പോലെ, അല്ലെങ്കിൽ ആളുടെ ഒരു എനർജി വൈബ്രേഷൻ കൂടുതലാണെങ്കിൽ നിങ്ങളും ഓൾറെഡി ട്വിൻ ഫ്ലെയിം ജേണിയിലുള്ളവരാണ്. അപ്പം നിങ്ങൾക്ക് ആ എനർജീനെ പെട്ടെന്ന് ഗ്രാബ് ചെയ്ത് നിങ്ങളിലേക്ക് എത്തും ആ എനർജി, അപ്പം നിങ്ങൾക്കത് ഫീൽ ചെയ്യാം. എന്ന് വെച്ചിട്ട് അത് നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആയിരിക്കണം നിർബന്ധമില്ല. പക്ഷേ എക്സ്ട്രീമായിട്ട് നിങ്ങൾ സെക്ഷലി യൂസ് ചെയ്യപ്പെടുന്ന പോലെ നിങ്ങൾക്ക് തോന്നുന്നത് ട്വിൻ ഫ്ലെയിം ജേണിയിൽ മാത്രമാണ്. അപ്പം ഈ സെക്ഷൽ ഫീലിംഗ് വരുന്നത് അതുകൊണ്ടായിരിക്കണമെന്ന് നിങ്ങൾ ഉറപ്പിച്ച് ചിന്തിക്കേണ്ട. പിന്നെ അടുത്ത കാര്യം, നിങ്ങൾ പെട്ടെന്ന് ഒരു നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി എന്നുള്ളതിനെക്കുറിച്ച് ഞാനൊന്ന് പറഞ്ഞുതരാം. ഈ പല നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റിയും സ്റ്റാർട്ട് ചെയ്യുന്നത് എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുടെ ഇൻസെക്യൂരിറ്റീസിൽ നിന്നാണ്. ആൾ ചില സമയത്ത് എവിടെയൊക്കെയോ അനുഭവിച്ച ഇൻസെക്യൂരിറ്റീസിൽ നിന്ന് അയാൾക്ക് വരുന്ന അഡമൻ്റ് ആയിട്ടുള്ള ഒരു നാച്ചറുണ്ട്. അതായത് I am superior, എന്നെ എല്ലാവരും ശ്രദ്ധിക്കണം, ഞാനായിരിക്കണം സെൻറ്റർ ഓഫ് അറ്റൻഷൻ, ഞാൻ എൻ്റെ അടിയിലാണ് എല്ലാവരും വരേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പേഴ്സൺ ഒരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന സമയത്ത് അല്ലെങ്കിൽ സിറ്റുവേഷൻഷിപ്പിലേക്ക് പോകുന്ന സമയത്ത്, ഇപ്പോൾ പുതിയ പുതിയ വേർഡ്സൊക്കെ ഉള്ളതുകൊണ്ട് സുഖമാണ്. ആളെങ്ങനെയാണ്, ആൾ ചെയ്യുക എങ്ങനെയാണെന്നറിയോ? ഒരു ദിവസം ഭയങ്കര എക്സ്ട്രീമായിട്ടുള്ള ലവ് അങ്ങ് തരും, അല്ലെങ്കിൽ കുറച്ച് ദിവസം നിങ്ങൾ വീഴുന്ന ഒരു പീരീഡ് ഓഫ് ടൈം വരെ. ആ പീരീഡ് ഓഫ് ടൈമിൽ നിങ്ങൾക്ക് ആ ഒരു എക്സ്ട്രീമായിട്ടുള്ള ലവ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കതിൽ നിന്ന് പുറത്ത് കിടക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. പിന്നെ നിങ്ങൾക്കത് തരില്ല. പിന്നെ നിങ്ങൾ അതിന് എപ്പോൾ കിട്ടും എപ്പോൾ കിട്ടും, അതായത് നമുക്ക് ഒരിക്കൽ നല്ലൊരു ഭക്ഷണം കഴിച്ച് പിന്നെ അതിനെപ്പോഴും എപ്പോഴും കഴിക്കണം, എപ്പോഴും കിട്ടാത്ത സംഭവമാണെങ്കിൽ നമുക്കതിനോടൊരു ആർത്തി കൂടും അല്ലേ? നമുക്കത് കിട്ടുമ്പോൾ നമുക്കത് വേണം തോന്നും. നിങ്ങൾ കിട്ടാൻ വേണ്ടി നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ആ ഒരു പാറ്റേൺ ഓഫ് ഇതാണ് നിങ്ങളിലേക്ക് അയാൾ എസ്റ്റാബ്ലിഷ് ചെയ്യുക. നിങ്ങൾക്ക് എക്സ്ട്രീമായിട്ടുള്ള ഒരു ലവ് തന്നിട്ട് നിങ്ങളെ പിന്നെ അത് കാണിക്കാണ്ടിരിക്കും. അപ്പോൾ നിങ്ങളതിന് വേണ്ടി ഒരു അടിമയായി പോവുക. അങ്ങനെ നിങ്ങളൊരു അടിമയാക്കി വെച്ചുകൊണ്ടിട്ട് അയാൾ സെൽഫിൻ്റെ ഒരു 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 ഹാപ്പി ആയിട്ടുള്ള ഒരു മൊമെൻറ്റിലേക്ക് എത്തുന്നതാണ്. നിങ്ങളെപ്പോൾ അയാളിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് വിഡ്രോ ആയെന്ന് അറിഞ്ഞാൽ അയാൾ റിട്ടേൺ ടു you എന്നുള്ളൊരവസ്ഥ വരും. He will come back to you. എന്നിട്ട് നിങ്ങളിപ്പോഴും അയാളെ നോക്കുന്നുണ്ടോ, അയാളെ ആലോചിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അയാളിലേക്ക് ഇല്ലെങ്കിൽ വീണ്ടും അയാൾ അതിലേക്ക് വീഴ്ത്തിയിട്ട് ആൾ വീണ്ടും പോകും. അത് അയാൾക്ക് ഒരു സന്തോഷം തരുന്നൊരു കാര്യമാണ്. ചിലപ്പോൾ അത് അയാൾ അറിയുന്നുണ്ടാവില്ല. അതൊരു പേഴ്സണാലിറ്റി ഡിസോർഡറാണത്. അത് അയാളെ കുറ്റപ്പെടുത്തിയിട്ട് അയാളെ പറ്റി പറയേണ്ട ആവശ്യമില്ല. പക്ഷേ നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റീൻ്റെ കൂടെ ഒരു സിറ്റുവേഷൻഷിപ്പ് അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് വെക്കുന്ന സമയത്ത് നിങ്ങൾ കൂടുതലും ട്രോമയിലേക്ക് പോകും. അപ്പോൾ നിങ്ങളത് ഫേക്ക് ട്വിൻ ഫ്ലെയിംസ് ആണ് അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിംസ് ആണെന്ന് തെറ്റിദ്ധരിക്കാം. പല റിലേഷൻഷിപ്പുകളും സിറ്റുവേഷൻഷിപ്പിലേക്ക് പോകുന്നത് അല്ലെങ്കിൽ ആ തോന്നലുകൾ ട്വിൻ ഫ്ലെയിം ആണെന്നുള്ള തോന്നലുകളിലേക്ക് പോകുന്നത് പലപ്പോഴും നാർസിസിസ്റ്റിക് പേഴ്സണാലിറ്റി ഡിസോർഡേഡ് ആയിട്ടുള്ള ഒരു പേഷ്യൻറ്റിൻ്റെ കൂടെ നിങ്ങൾ സിറ്റുവേഷൻഷിപ്പിലേക്കോ റിലേഷൻഷിപ്പിലേക്കോ പോകുന്ന സമയത്താണ്. അപ്പോൾ നിങ്ങൾ ഈ ട്വിൻ ഫ്ലെയിം ആണോ ഫേക്ക് ആണോ അല്ലെങ്കിൽ ഒറിജിനൽ ആണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ 916 ആണോ എന്ന് നമുക്ക് നോക്കുന്നതിന് പകരം നിങ്ങൾ ആര് നിങ്ങളുടെ അടുത്ത് വന്നാലും നിങ്ങൾക്ക് ട്വിൻ ഫ്ലെയിം ആണെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് ട്വിൻ ഫ്ലെയിം ആണെന്ന് വിശ്വസിക്കാം. നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഒരാൾ നിങ്ങൾക്കതല്ല, നിങ്ങൾ കം ഔട്ട് ഓഫ് it എന്ന് പറയുന്നത് വരെ നിങ്ങൾക്കതിൽ തുടരാം, അതൊന്നും പ്രശ്നമില്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ട്വിൻ ഫ്ലെയിം ജേർണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ജേർണിയല്ല, ഒരു ഇമോഷണലായിട്ടുള്ള ഒരു തരത്തിലുള്ള ഒരു സെക്യൂരിറ്റിയും നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം മാസ്കുലൈൻ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പോകുന്നില്ല.
അത് മാത്രമല്ല, ഈ എർത്ത് എനർജി കാണിക്കുന്ന ഡിവൈൻ ഫെമിനൈൻ നിങ്ങൾ, അതായത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളെ ഒരുപാട് പ്രൊട്ടക്റ്റ് ചെയ്യുമെങ്കിലും തിരിച്ചത് കിട്ടില്ല. ബബിൾ ഫേസിൽ നിങ്ങൾ അട്രാക്ട് ചെയ്യാൻ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതല്ലാതെ കൂടുതലൊന്നും ഉണ്ടാവില്ല. പിന്നെ അയാൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് റീകൺഫർമേഷന് വേണ്ടിയിട്ട് ട്വിൻ ഫ്ലെയിമിൻ്റെ ആൾ വരില്ല, ആൾ ഓടുകയാണ് ചെയ്യുക. ആൾ ഓടി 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 ക്ഷീണിച്ചിരിക്കുമ്പോൾ നിങ്ങൾ വീണ്ടും പോയി ടച്ച് ചെയ്യുമ്പോഴാണ് ആൾ ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഓക്കെ ആണ് എന്നുള്ള രീതിയിലേക്ക് വീണ്ടും വരുന്നത്. അത് വീണ്ടും നിങ്ങൾക്ക് ഹിറ്റ് ചെയ്തിട്ടാൻ വേണ്ടിയിട്ടാണ്. അല്ലാതെ ഒരിക്കലും ഒരു പേഴ്സൺ പോയി കുറേ കാലം കഴിഞ്ഞിട്ട് he's coming back to you for another lesson എന്നുള്ളതൊന്നും നാർസിസിസ്റ്റിക്കിലും ട്വിൻ ഫ്ലെയിം ജേണിയിലും ഉള്ളത് കൊണ്ട് ചെറിയ ചെറിയ കൺഫ്യൂഷൻസ് വരുന്നതാണ്. പക്ഷേ നിങ്ങൾ കൺഫർമേഷൻ നിങ്ങൾക്കത് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോ നിങ്ങൾ നാർസിസിസ്റ്റിക് റിലേഷൻഷിപ്പിലായിരിക്കും, നിങ്ങൾ ട്വിൻ ഫ്ലെയിം റിലേഷൻഷിപ്പിലായിരിക്കില്ല. പക്ഷേ it doesn't mean that you are not in a twin flame journey. I think എല്ലാവരും ട്വിൻ ഫ്ലെയിം ജേണിയിലാണ്. അവർ പലരും പലരും ഐഡൻറ്റിഫൈ ചെയ്യും, പലരും ഐഡൻറ്റിഫൈ ചെയ്യില്ല. ഇപ്പോൾ കുറച്ച് ഫെമിലിയർ ആയിട്ടുള്ള വേർഡാണ് twin flame journey. So it is very helpful journey actually. You can grow yourself and you can attain your goal and through that you can attain your purpose. നിങ്ങൾക്ക് എന്തായാലും ട്വിൻ ഫ്ലെയിംസ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരുമിച്ചൊരു പേർപ്പസ് ഉണ്ട് ലൈഫിൽ. ഒരു പേർപ്പസ് എന്തായാലും നിങ്ങൾക്ക് ടുഗെദർ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടുഗെദർ ആയിട്ടുള്ള ആ ഒരു പേർപ്പസിലേക്ക് നിങ്ങൾ ആ പേർപ്പസിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ ആദ്യം സെൽഫ് സ്റ്റെബിലൈസ്ഡ് ആവണം, നിങ്ങൾ ബാലൻസ്ഡ് ആവണം, നിങ്ങൾ മെറ്റീരിയലിസ്റ്റിക്കിലേക്കായിട്ടുള്ള പെർസെപ്ഷനും നിങ്ങളുടെ സ്പിരിച്വാലിറ്റിയും ബാലൻസ് ചെയ്യണം, നിങ്ങളുടെ മെൻ്റൽ ബാലൻസ് വേണം, നിങ്ങളുടെ സ്പിരിച്വൽ ബാലൻസ് വേണം, നിങ്ങളുടെ മെറ്റീരിയൽ ബാലൻസ് വേണം. ഇത്രയും കഴിഞ്ഞതിന് ശേഷം അടുത്ത സ്റ്റെപ്പ് നിങ്ങൾ ഗോൾ, ഓരോരോ ഗോൾ നിങ്ങൾ മീറ്റ് ചെയ്ത് മീറ്റ് ചെയ്ത് മീറ്റ് ചെയ്ത് മീറ്റ് ചെയ്ത് നിങ്ങൾ ഗ്രോ ചെയ്യണം. ഇപ്പം മണി സ്പിരിച്വാലിറ്റി തമ്മിൽ എന്ത് ബന്ധം, ഇതൊക്കെ ചോദിക്കുന്ന കുറേ ക്വസ്റ്റ്യൻസ് വരാറുണ്ട്. അതിനെനിക്ക് ഒരൊറ്റ മറുപടിയുള്ളൂ. പൈസക്കാരനല്ലാത്ത എല്ലാ ആൾക്കാരും ഹാപ്പി ആവാൻ പൈസ ഇല്ലാതെ ഹാപ്പി ആവില്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അത് മാത്രമല്ല, നിങ്ങൾക്ക് എപ്പോഴും ഈ മെറ്റീരിയലിസ്റ്റിക് കൺസേൺസ് എപ്പോഴും വരും. അൺടിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു പ്ലേസിലെത്തുന്നവരെ നിങ്ങൾക്കത് ആവശ്യമാണ്. ആ പ്ലേസിൽ നിങ്ങൾക്ക് മനസ്സിലാവും, okay, money can't buy happiness. ആ ഒരു മൊമെൻറ്റിൽ നിന്ന് മണിയെ നിങ്ങൾ ഒഴിവാക്കണം. അല്ലാതെ മണീനെ ഇപ്പം അറ്റൈൻ ചെയ്യാണ്ട് നിങ്ങൾ മണി വേണ്ട, മണി കിട്ടാത്തതുകൊണ്ട് നിങ്ങൾ പോണ പോലെ ആയിരിക്കും. നിങ്ങൾക്കതിന് കഴിയും എന്നുള്ളത് നിങ്ങൾ നിങ്ങളെ പ്രൂവ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ അതിനെ ഒഴിവാക്കിയിട്ട് നിങ്ങൾക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ അതിലേക്ക് പോയിക്കോളൂ. പക്ഷേ ബേസിക്കലി നിങ്ങൾ ഒരു സ്റ്റെബിലൈസേഷന്, നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ്, നിങ്ങൾക്ക് സ്വയം പര്യാപ്തതയ്ക്കൊക്കെ നിങ്ങൾ മണി ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയിൽ ജീവിക്കുന്നതുകൊണ്ട് മണി അത്യാവശ്യമാണ്. So focus on your money, focus on your goals, focus on your knowledge, focus on your emotional balance, focus on your mental balance. എല്ലാം ഫോക്കസ് ചെയ്ത് പ്രോപ്പറായിട്ട് നിങ്ങളെല്ലാം റെഡിയായി കഴിയുമ്പം നിങ്ങളുടെ ആ പേഴ്സൺ, ചിലപ്പോൾ നിങ്ങൾ മുന്നേ പരിചയപ്പെട്ട പേഴ്സൺ ആയിരിക്കണം എന്നൊന്നുമില്ല, ഒരു പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങളുടെ പേർപ്പസ് അറ്റൈൻ ചെയ്യാൻ കൂടെ കാണും. അയാളോട് നിങ്ങൾക്ക് അൺകണ്ടീഷണലായിട്ട് ഒരു ഇമോഷൻസ് ഉണ്ടാകും. അപ്പോൾ നിങ്ങൾ ട്രൂ ലവ് എന്താണെന്ന് തിരിച്ചറിയും. ചിലപ്പോൾ നിങ്ങൾ ഓൾഡിൽ കണ്ട് പരിചയപ്പെട്ട ആ മനുഷ്യൻ തന്നെയായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അൺകണ്ടീഷണലായിട്ടുള്ള ഒരു ലവ് പരസ്പരം ഉണ്ടാകും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാം ഇന്ന ആളാണിതെന്ന്. അതുവരെയും അതാരാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നു അത് തന്നെ വിചാരിച്ചിട്ടുള്ളൊരു കുഴപ്പമില്ല. നിങ്ങൾ ചെറിയ കുട്ടികളാണെങ്കിൽ നിങ്ങൾ വേറെ കല്യാണം കഴിക്കുകയോ കല്യാണം കഴിക്കാണ്ട് നിൽക്കുകയോ എന്ത് വേണമെങ്കിൽ ചെയ്തോ. പക്ഷേ നിങ്ങളുടെ ഫോക്കസ് നിങ്ങളുടെ ഗോൾസ് ആയിരിക്കണം, നിങ്ങളുടെ പേർപ്പസ് ആയിരിക്കണം. ഈ നാർസിസിസ്റ്റിക് റിലേഷൻഷിപ്പിൽ വീണ് പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഉയർത്തെഴുന്നേൽപ്പ് ഒരു കുറച്ച് നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് കുറച്ച് ഓൾറെഡി ലവ് എന്ന് പറയുന്നത് it's a kind of addictive, ഒരു അഡിക്റ്റീവ് സബ്സ്റ്റാൻസസ് ആണ് ഈ ലവ്. നിങ്ങളുടെ ഉള്ളിലുള്ള നിങ്ങൾക്ക് എന്താണോ അഡിക്ഷനിൽ ഉണ്ടാവുന്ന ആ പല ഹോർമോൺസിനെ തന്നെയാണ് ഇത് ബൂസ്റ്റ് ചെയ്യുക. ഇതില്ലാണ്ടാകുമ്പം സ്വാഭാവികമായിട്ടും ഡിപ്രഷനിലേക്കും വിഡ്രോവൽ സിംറ്റംസും ഒക്കെ കാണിക്കാം. നിങ്ങളാകെ തകർന്നു പോകാം, നിങ്ങൾക്ക് മരിക്കണം തോന്നുന്ന ഇങ്ങനെയൊക്കെ സംഭവിക്കും. നിങ്ങൾക്ക് മരിക്കണം തോന്നുകയാണെങ്കിൽ നിങ്ങൾ മരിക്കുക, മരിക്കാനെന്ന് തോന്നിയിട്ട് നിങ്ങൾ പിന്നെയും ജീവിക്കേണ്ടി വരികയാണെങ്കിൽ നിങ്ങൾ ജീവിക്കുക. ഇതൊക്കെ പൂർണ്ണമായിട്ട് നിങ്ങളുടെ മാത്രം കൺസേൺസ് ആണ്. നിങ്ങളുടെ ലൈഫിലെ കംപ്ലീറ്റ് ഇതും നിങ്ങൾക്ക് തന്നെയാണ്. പക്ഷേ മരിക്കുമ്പോൾ ആലോചിക്കാം, മരിക്കാൻ എളുപ്പമാണ്. ഇതൊക്കെ ഈ ഓർമ്മകളൊക്കെ വെച്ച് ഇതിനെയൊക്കെ ഡിഫീറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ ഇച്ചിരി പാടാണ്. പിന്നെ മരിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര പെയിൻഫുൾ പ്രോസസ്സാണ്. അതൊരു സ്വാഭാവികമായിട്ടുള്ള മരണമെങ്കിൽ നിങ്ങൾ അധികം പെയിൻ നിങ്ങൾ എടുക്കേണ്ടി വരും. നിങ്ങളിപ്പോൾ അനുഭവിക്കുന്നതിനേക്കാളും കൂടുതൽ പെയിൻ ആയിരിക്കും അത് നിങ്ങൾക്ക് ഒരുപക്ഷെ തരാൻ പോകുന്നത്. പിന്നെ അങ്ങനെ ജീവിക്കാൻ ചിലർ പറയും മരിക്കാൻ വേണ്ട ഇതിൻ്റെ പകുതി ധൈര്യം ജീവിക്കാൻ വേണ്ടാന്ന്. അപ്പം അങ്ങനെയുമുണ്ട്. നിങ്ങൾ ഏറ്റവും പവർഫുള്ളായിട്ടുള്ള ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഫോക്കസ് ചെയ്ത് മുന്നോട്ട് പോവുക. Goal, purpose and money. Money is a matter, money is a matter. അപ്പം ഇത്രയും കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് എല്ലാ ഈശ്വരാധീനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ. നാർസിസിസ്റ്റിക് റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്ത് കടക്കേണ്ടത് അത്യാവശ്യമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനത്തെ റിലേഷൻഷിപ്പിലാണെന്ന് തോന്നുകയാണെങ്കിൽ പുറത്ത് കടക്കണം. ട്വിൻ ഫ്ലെയിം ആണെങ്കിൽ പർപ്പസിൻ്റെ സമയത്ത് നിങ്ങളുടെ കൂടെ ഉണ്ടാവും. നിങ്ങൾ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യും. നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പുറത്തുനിന്ന് ആരും വരില്ല, നിങ്ങൾ മാത്രമേ ഉള്ളൂ. Okay then, bye.